പ്രളയം വന്നപ്പോൾ കേരളത്തിന് വേണ്ടി എന്തായിരുന്നു ചെയ്തത്?
കേരളത്തിൽ നമുക്ക് ആ വെള്ളപ്പൊക്കത്തിൻ്റെ സമയത്ത് ഇതേപോലുള്ള ചില ടിപ്പിക്കൽ ചോദ്യങ്ങളായിട്ടാണ് ഞാൻ ചെന്നിരുന്നത്. പക്ഷേ ആളുകൾ എന്നോട് ചോദിച്ചങ്ങനെയല്ല.
എവിടേക്കാണ് പോയത്?
ഞാൻ വയനാട് 30 ദിവസം ഉണ്ടായിരുന്നു, ആലപ്പുഴ ചെങ്ങന്നൂർ 30 ദിവസം ഉണ്ടായിരുന്നു, അപ്പർ കുട്ടനാട് ഇവിടേക്കായിട്ട് ഇങ്ങനെ ഓടി നടന്നു. അപ്പോൾ എന്നോട് ചോദിച്ച കാര്യം ചിലർ പറഞ്ഞു, ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് ഇപ്പോൾ ജസ്റ്റ് ഡോക്ടർ ഇതാക്കിയിട്ടല്ല, ഞാൻ പിന്നെ വെള്ളം കയറിയപ്പോൾ അങ്ങോട്ട് ഓടി വന്നതാണ്. നമ്മൾ വിചാരിക്കാത്ത കാര്യങ്ങളാണ്. നിങ്ങൾ മരുന്ന് വാങ്ങി തരുമെന്ന് ആളുകൾ ചോദിക്കും. ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യുന്നില്ല. അപ്പം ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് എടുത്ത് മരുന്ന്. പിന്നെ വേറൊരു സ്ത്രീ പറഞ്ഞു, എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്, ഞാൻ തണുത്ത് പറഞ്ഞ് നിൽക്കുകയാണ് മോനെ, ഒരു കമ്പിളി വാങ്ങിത്തരും. അല്ല, ഞാൻ പറയുന്ന ആളുകൾ ഡിഫറെൻ്റാണ് ചോദിച്ചു.
കേരളത്തിൽ പ്രളയ സമയത്ത് ഒരുപാട് സഹായങ്ങൾ എത്തിയിരുന്നു. അപ്പോൾ ശ്രീ സന്തോഷിൻ്റെ സഹായവും അത്തരത്തിൽ അവർക്ക് ആവശ്യമുണ്ടായിരുന്നു.
ഒരുപാട് കാര്യങ്ങൾ ചെയ്തു എന്ന് നമ്മൾ പുറമേ നോക്കുമ്പോൾ ശരിയാണെങ്കിൽ കൂടി പലപ്പോഴും അത് നമ്മൾ ചെയ്തിരിക്കുന്നത് നമ്മൾ നേരെ ആളുകളെടുത്ത് പോയി അവർക്ക് വേണ്ടതല്ല ചെയ്തത്. ഈ ഒരു പ്രശ്നമുണ്ട്. ഒരു സ്ഥലത്ത് ഞാൻ ചെന്നപ്പോൾ ഒരു സ്ത്രീ 3 നൈറ്റി ഇട്ടിട്ടുണ്ട്. എന്നോട് പറഞ്ഞു, ഇപ്പോഴും 2-3 നൈറ്റി അവിടെ കിടക്കുന്നുണ്ട്. അതല്ല, എന്തിനാ 3 എണ്ണം ഇട്ടേ? അപ്പം എന്നോട് അവിടെ വെച്ച് ആരെങ്കിലും അടിച്ചു മാറ്റിക്കൊണ്ടുപോയാലോ. അപ്പോൾ പിന്നെ ഞാൻ ചോദിച്ചു, അല്ല ശരിക്കും ആക്ച്വലി നൈറ്റിൻ്റെ ആവശ്യമുണ്ടോ? വീട്ടിലൊക്കെ അത്യാവശ്യം നൈറ്റി ഉണ്ട്. പിന്നെ ഒരുത്തൻ ഫ്രീ തരുമ്പോൾ വേണ്ടാന്ന് നിൽക്കാൻ പറ്റുമോ? സാർ, ആ നൈറ്റിക്ക് വിലയില്ലെന്ന് വെച്ചാൽ വിലയുണ്ട്. പക്ഷേ ഇതാണോ സോഷ്യൽ സർവീസ് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടത്? അത് അവരെ കുറ്റമല്ല. ഞാൻ അതിജീവിച്ചത്. അപ്പോൾ ആ സ്ത്രീയോടായാലും അല്ലെങ്കിൽ ഞാൻ പല വീടുകളിൽ നേരെ ചെന്നപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? അപ്പോൾ എന്നോട് പറഞ്ഞു, സാർ കുറച്ച് വീട്ടിലെ മുഴുവൻ സാധനം എനിക്ക് തകർന്നതൊക്കെ എനിക്ക് കാണിച്ചു തന്നാലേ ഞാൻ വിശ്വസിക്കും. അവരെനിക്ക് കാണിച്ചു തന്നു. മുഴുവൻ ചട്ടിയും കയ്യിലും ഒന്നുമില്ല. എന്നോട് പറഞ്ഞു, 65 കിലോ അരി ഞങ്ങൾക്ക് ഇന്ന നടൻ്റെ വക 5 തമിഴ്നാട്ടിൽ നടന്മാർ കൊടുത്തത്, ഗവൺമെൻറ് കൊടുത്തതൊക്കെ ഞങ്ങൾ വെയിറ്റോട് സടക്കം എടുത്തു വെച്ചിട്ടുണ്ട്. പക്ഷേ Santhosh Pandit മാത്രമാണ് ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് ചോദിച്ചത്. മറ്റേ നൈറ്റ് പിടിച്ചോ, 5 കിലോ അരി പിടിച്ചോ, കിട്ടിയത് മേടിച്ചു. ആ 65 കിലോ അരി ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് ചട്ടിയും കയ്യിലും വാങ്ങിത്തരുമെന്നാണ്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ പല ആളുകളെയും നേരെ തന്നെ കൊണ്ടുപോയി ഒരു ചാക്ക് കൊടുത്തു. അപ്പോൾ എന്നോട് Santhosh Pandit വാങ്ങിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനല്ല, ഒരു കഞ്ഞിക്കലം എൻ്റെ വീട്ടിലുണ്ടാക്കുന്ന കഞ്ഞിക്കലമല്ല നിങ്ങളെ വീട്ടിൽ, it different. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് അത് കൂടുതൽ ഡിഫറൻസ് ഉണ്ടാക്കും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾ എടുക്കുക, ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ഇവിടെ ചെയ്ത, ഇവിടെ ഒരുപാട് ഞാൻ ചെയ്ത ഈ ടൈലറിങ് മെഷീൻ നഷ്ടപ്പെട്ട ഒരുപാട് പേരുണ്ട് കേട്ടോ. ഇവിടെ ടൈലർ മെഷീൻ എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് പല സ്ത്രീകളും ജീവിക്കുന്ന ഒരൊറ്റ ടൈലർ മെഷീൻ കൊണ്ടാണ്.
അത് പക്ഷേ സർക്കാരിൻ്റെ പദ്ധതിയിലില്ലല്ലോ.
വരുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ ഇത്രേ പറഞ്ഞുള്ളൂ. അപ്പം അതൊക്കെ എൻ്റെ ഫേസ്ബുക്കിൽ ഇടുന്നതാണ്, സന്തോഷ് സാറേ ടൈലർ മെഷീൻ വാങ്ങിത്തരുമോ? അങ്ങനെ ഞാൻ ഇത്രേ പറഞ്ഞുള്ളൂ. ആ തകർന്ന ടൈലർ മെഷീൻ എനിക്ക് കാണിക്കണം. അപ്പോൾ എന്നോട് ടൈലർ മെഷീൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഏതോ ലോകത്തുനിന്നൊരു പെൺകുട്ടിയൊക്കെ എഴുതിയിട്ട് നമ്മൾ നേരെ അവരെ വീട്ടിൽ ചെന്നു, അതിന് ആളുകളോടൊക്കെ ചോദിച്ചു ചെന്നു, നിങ്ങൾ ആ തകർന്നു എന്ന് പറയുന്ന ടൈലർ മെഷീൻ. അപ്പം എന്നോട് സാറേ ഇത് നോക്കി, ഇത് ഞങ്ങൾക്ക് ഒരു രീതിയിലും മാറ്റിയെടുക്കാൻ പറ്റൂല. ശരി, ഞാൻ പറഞ്ഞ് സന്തോഷ് സാറ് വാങ്ങിത്തരുമോ? ഞാൻ പറഞ്ഞു അതില്ല, വന്നോളൂ. ഏത് ഷോപ്പിൽ നിന്നാണ് വാങ്ങിച്ചത്? ഇന്ന ഷോപ്പിൽ നിന്ന്. ആ ഷോപ്പിലേക്ക് അവരെ തന്നെ കൊണ്ടുപോയി. വീണ്ടും ഞാൻ പറയുന്ന പരിപാടിയില്ല. ഇവരോട് ഞാൻ ചോദിച്ചു, ഏത് കമ്പനിയാണ്? ഇന്ന കമ്പനി, എംബ്രോയിഡറി അടക്കമുള്ളത് ഇന്നത്, ഇതാണ് വേണ്ടത്. ആ പൈസ ഞാൻ കൊടുത്തു.
കുട്ടനാട് ചെന്നപ്പോൾ എന്തായിരുന്നു?
കുട്ടനാടൊക്കെ ഒരുപാട് പേർക്ക് പോയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ വയനാടും പോയിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു വയനാടിനേക്കാൾ കൂടുതൽ ശരിക്കും എഫക്റ്റ് ചെയ്തത് കുട്ടനാടാണെന്നാണ് എൻ്റെ. കുട്ടനാട് ഈ പറയുന്ന എല്ലാ കാര്യം തന്നെ ചെയ്തിരിക്കുന്നത്. പിന്നെ എല്ലാവരും കട്ടിലും കിടക്കുകയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം വീട്ടിലെ സാധനങ്ങൾ തകർന്ന കേസാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇവർക്ക് നിങ്ങളീ പറയുന്ന എനിക്ക് വിഷമം തോന്നിയിട്ടുണ്ട്. മുംബൈയിൽ നിന്നൊക്കെ ആളുകൾ അല്ലെങ്കിൽ അമേരിക്കയിൽ നിന്ന് വരെ ഭക്ഷണ സാധനം ഒന്നും ഇങ്ങോട്ട് കിടത്തിയേക്കാൻ കേരളം ബീഹാറല്ല. നമ്മൾ പലരും ഒരു ബേസിക്സ് ചിന്തിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നിയത്. കാരണം ഇത്തരം സാധനങ്ങളാണോ നമുക്കിവിടെ വേണ്ടിയിരുന്നത്? അതേസമയം വന്നില്ല. അതാണ് ആ സ്ത്രീ പറയുന്നത്, സാർ ഇനിയും നൈറ്റ് വരും ഞാനിടും. പിന്നെ ഞാനെന്ത് ചെയ്യാൻ, അവിടെ വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള എടുത്തുകൊണ്ടോ എന്ന് പേടി. അതേപോലെ വേറെ സ്ഥലത്ത് നിന്നോട് പറഞ്ഞു ഞങ്ങളെ വീട്ടിലേക്ക് തിരിച്ചു പോകാൻ പറ്റുന്നില്ല, അന്ന് സ്കൂള് തുറന്നപ്പോൾ ഇവർ പോകുന്നില്ല എന്നുള്ള പ്രശ്നം. അപ്പോൾ എന്നോട് പറഞ്ഞു, സാർ ഞങ്ങൾക്ക് പോകണമെന്നുണ്ട്, ഈ കട്ട് റോഡ് മുഴുവൻ കുണ്ടും കുഴിയൊക്കെ ആയതുകൊണ്ട്. എന്നിട്ട് ഞാൻ JCB എല്ലാം വെച്ച് പല സ്ഥലത്തും ചെയ്തിരുന്നു. ഞാൻ രാവിലെ JCB 3 എണ്ണം വാടകയ്ക്ക് എടുക്കും. എന്നിട്ട് ഇവർ പറയുന്നുണ്ടല്ലോ ഇന്നത് ചെയ്തു, ആ റോഡ് പോയി നോക്കി ഞാൻ സത്യമെന്ന് മനസ്സിലാക്കും. സാർ ഇവർ പറഞ്ഞ് ശരിയാണ്, ഇവർക്ക് അവിടേക്ക് എത്താൻ പറ്റുന്നില്ല, കാരണം ഒക്കെ തകർന്ന് തരിപ്പണാണ്. അത് ഞാൻ തന്നെ പലപ്പോഴും JCBൻ്റെ കൂടെയൊക്കെ തന്നെ പോയിട്ട് എടാ അത് അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സ്ഥലത്തുള്ള ഒരു അനുഭവം ശരിക്കും പറഞ്ഞാൽ വെള്ളം ഭയങ്കരമായിട്ട് കുത്തി ഒഴുകുന്നു. ആ സമയത്ത് മഴയുമില്ല. പക്ഷേ നമ്മളതിന്ന് മനസ്സിലാക്കുന്നത് ഇങ്ങനെ അപ്പുറത്തുനിന്ന് വരുന്ന വെള്ളം സാധാരണഗതിയിൽ ഞാൻ മുമ്പ് PWDയിൽ വർക്ക് ചെയ്തിട്ടൊരു ഗുണം എനിക്ക് അപ്പം കിട്ടുകയാണ്. ഞങ്ങളിങ്ങനെ എന്തെങ്കിലും ഒരു ഓഴ്സ് വെക്കാറുണ്ട്, അപ്പോൾ അവിടെയും വെച്ചിട്ടുണ്ടാവുമല്ലോ, കാരണം തകർന്നു പോയി പാലം. അപ്പോൾ സാധാരണ ഇതിൽ കാണുന്നില്ല. പക്ഷേ അവിടെ പോയിട്ട് നമ്മൾ JCB വെച്ച് ചെറുതായിട്ട് നോക്കിയപ്പോൾ ശരിക്കും അതിൻ്റെ ഒരു എഡ്ജ് കിട്ടി. അപ്പോൾ അവിടേക്ക് അതായത് ശരിക്കും അടഞ്ഞു പോയതാണ്, അതുകൊണ്ട് ആ വെള്ളം ഈ റൂട്ടിലേക്ക് വരുന്നത്. ഈ റൂട്ടിലേക്ക് വെള്ളം വരുന്നതുകൊണ്ട് ആളുകൾക്ക് കയറാൻ പറ്റാത്ത അവിടേക്ക് എന്നെ ഡൈവേർട്ട് ചെയ്തപ്പോൾ വെള്ളം ശരിക്കും മാറി. അതോടെ ഞങ്ങൾക്ക് ആ റോഡ് റെഡിയായി കിട്ടി.
സന്തോഷിൻ്റെ സാമൂഹിക പ്രവർത്തനത്തിനായി വരുമാനത്തിൻ്റെ മൊത്തം ചെലവിടാറുണ്ടോ?
ഒരു ഏതാണ്ട് എന്നേ പറയാൻ പറ്റൂ, ഏതാണ്ട്. അതാണ് ഞാൻ വിചാരിക്കുന്നത് വെച്ചാൽ ഒരു മാസത്തിലെ 30 ദിവസവും സന്തോഷ് പണ്ഡിറ്റ് ഒരിക്കലും സന്തോഷ് പണ്ഡിറ്റിന് വേണ്ടി ജീവിക്കാറില്ല. 15 ദിവസം എനിക്ക് വേണ്ടിയും 15 ദിവസം മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കും. എനിക്ക് വേണ്ടി ജീവിക്കുമ്പോൾ എൻ്റെ മനസ്സ് പറയും സന്തോഷ് പണ്ഡിറ്റ് മൃഗത്തിന് തുല്യമാണ്. കാരണം അച്ഛൻ പഠിപ്പിച്ചെന്നൊരു കാര്യം, കാരണം ഞാനും മൃഗവും ചെയ്യുന്ന ഒന്നാണല്ലോ. എനിക്ക് അല്ലാത്ത, അതായത് ഒരു സ്വാർത്ഥതയും ഇല്ലാതെ ചെയ്യുന്ന കാര്യങ്ങൾക്ക് മാത്രമേ മനുഷ്യൻ ഇല്ല. അപ്പോൾ 15 ദിവസം മനുഷ്യനായി ജീവിക്കും. അപ്പോൾ 10 ലക്ഷം കിട്ടിയാൽ 5 ലക്ഷം. പക്ഷേ അങ്ങനെയൊന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ ഈ ദുരിതത്തിൻ്റെയും തമിഴ്നാടും കൂടെ വന്നപ്പോൾ ലാഭത്തിൻ്റെ 95% കൊടുത്ത അവസ്ഥയിലേക്ക് എത്തി ശരിക്കും തമിഴ്നാടും കൂടെ വന്നപ്പോൾ. കാരണം ഞാനത് ഒരിക്കലും തമിഴ്നാടും കൂടെ ഇങ്ങനെ വരുമെന്നും നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നില്ല. പക്ഷേ ഞാൻ അന്ന് അവിടെ പോയപ്പോൾ ആളുകൾ പറഞ്ഞാണ്, എനിക്ക് ശരിയാണെന്ന് അറിയില്ല, കേരളത്തിൽ നിന്ന് 3 ലോറി സാധനം വന്നു, ഞങ്ങൾ ഇവിടുന്ന് കുത്തി നിറച്ച സാധനങ്ങൾ വിട്ടത് ഫുള്ളാവാതെ വന്നത്. അവിടുത്തെ ആളുകൾ പറഞ്ഞാണേ, ശരിയാണെന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ കളക്ടർമാർ ശരിക്കും ജനങ്ങളോട് അപേക്ഷിച്ചിരുന്നു മാക്സിമം സാധനം കൊടുക്കണം, കൂടുതലൊന്നും നമ്മൾ അടങ്ങുന്ന സമൂഹം കൊടുത്തിട്ടില്ല എന്ന് തോന്നുന്നു, അല്ലെങ്കിൽ നമുക്ക് അതിനുള്ളൊരു അവസരമായിരുന്നില്ല. അപ്പോൾ അവരത് നോട്ട് ചെയ്തിട്ടുണ്ട്. ശരിക്കും അത്ര ഫുള്ളല്ലാത്തതും പിന്നെ ഇൻഡിവിജ്വലായിട്ട് ചില ആളുകളും പ്ലസ് സന്തോഷ് പണ്ഡിറ്റുമാണ് ആകെ കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് പോയതെന്ന്. എന്നിട്ട് ഒരു സ്ത്രീ എന്നോട് പറഞ്ഞൊരു വാക്ക് എനിക്ക് ഓർമ്മയുണ്ടാവും, കുടിലാണ് നിൽക്കുന്നത്. ഞാൻ ചോദിച്ചു, ഈ കുടിൽ എത്ര പേരുണ്ട്? 8 പേര്. ഒരു ഇതല്ല കുടിൽ, നമുക്ക് മൂന്നാളെന്ന് പറഞ്ഞാൽ തന്നെ സാധാരണ ഒരു മലയാളി തലകറങ്ങി വീഴും, ഇവിടെ മൂന്നാളുണ്ടോ എന്നൊക്കെ ചോദിക്കും. പക്ഷേ ആ കുടിലിൽ നിന്നും നമ്മളെ പ്രളയത്തിൻ്റെ വാർത്ത TV-യിൽ കണ്ട് വിഷമിച്ച ആ കുടിലുകാർ 500 രൂപ വെച്ചെടുത്തിട്ടാണ് അത്രയും നമുക്ക് പല സാധനം തന്നത്. അത് കേൾക്കുമ്പോൾ ആലോചിച്ച് നോക്കുമ്പോൾ നമുക്കത് ചിന്തിക്കാൻ പറ്റൂല. എന്നാൽ കുടിൽ തകർന്നിട്ട് എന്നോട് അപ്പം അത് അവർ കുറേ പേര് ഓല ചോദിച്ചു തമിഴ്നാട്ടിൽ. അത് എനിക്ക് തീർത്തും വ്യത്യസ്ത അനുഭവമാണ്. ഓലയോ? ഞാൻ പറഞ്ഞല്ല, ഈ ഓലയൊക്കെ എവിടുന്നാ കിട്ടും? അല്ല സാർ, അത് ഇന്ന സ്ഥലത്ത് കിട്ടും, കാരണം ഞങ്ങൾക്ക് ഓല മടഞ്ഞ ഓല കിട്ടണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ആ വീട്ടുകാരൻ പറയുകയാണ്, നമ്മളെ കേരളത്തിന് വേണ്ടി 500 രൂപ ഞങ്ങൾ ചെയ്തു എന്ന് പറയുമ്പോൾ നമ്മൾ മലയാളികൾ ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു വിഷമവും വേദനയും തോന്നേണ്ട കാര്യമാണ്.
ഏതെങ്കിലും ഓർഗനൈസേഷൻ്റെ ഭാഗമാണോ?
ഞാൻ ശരിക്കും ഇതുവരെ അങ്ങനെ ഒരു ഓർഗനൈസ്ഡായിട്ട് ചെയ്തിട്ടില്ല.
സംഘടനയുണ്ടോ?
ഇല്ലല്ലേ, സഹായിക്കാൻ ഇപ്പോൾ എനിക്കത് അതാണ് ഞാൻ പറയുന്നത്, സിനിമയിൽ വന്നതിന് ശേഷം വെരി ഈസിയാണ്.
അപ്പോൾ സഹായിക്കാൻ
കാരണം ഒരു ഇതെല്ലായിടത്തും അത്യാവശ്യം ഫാൻസ് ഇതുണ്ട്. അപ്പോൾ അവർ കണ്ടിന്യൂസ്ലി അവരായിട്ട് എല്ലായിടത്തും ഉണ്ട്, ഒരു ഇതെല്ലായിടത്തും ഉണ്ട്. ഇപ്പോൾ ഈ തമിഴ്നാട്ടിൽ വന്നതിന് ശേഷം ഒരു കമ്മ്യൂണിക്കേഷൻ കിട്ടി. ഇപ്പം എന്തെങ്കിലും ഒരു നാഗപട്ടണം തേടാ എന്തൊക്കെയുണ്ടോ നീ ഇന്ന സ്ഥലത്തൊന്ന് പോയി നോക്കുമോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഇതായി. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് കുറേ പേര് പറയും. ഞാൻ പറയുന്നത് ഇപ്പോൾ ഒരു സ്ത്രീ എന്നോട് ഇതേപോലെ ടൈലർ മിഷൻ ചോദിച്ചു, അപ്പോൾ നമ്മൾ അറിയുന്നില്ല. ചിലരെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവസരങ്ങൾ ഉപയോഗിക്കുന്ന ചില ആളുകളുണ്ട്, അങ്ങനെയുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇവരോടൊന്ന് പറഞ്ഞു, എൻ്റെ ഒരു ഫ്രണ്ട്സ്, എടാ ഇങ്ങനെ ഒരു കേസുണ്ട്, നീ ഒന്ന് പോയി അന്വേഷിക്കുക. അപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്താ, നീ ഒന്ന് പോയി അന്വേഷിക്കുക. അപ്പോൾ അവൻ പറഞ്ഞു അവരുടെ മക്കളൊക്കെ വലിയ ദുബായ്ക്കാരൊക്കെ, സന്തോഷ് സാർ അവർക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ പറയുന്നത് ഇതെന്താ പറ്റുക വെച്ച് കഴിഞ്ഞാൽ നമ്മളത് കൃത്യമായി പഠിക്കാതെ ചെയ്ത് കഴിഞ്ഞാൽ, ഞാനൊരു കാര്യം ജാതിയോ മതമോ അവർക്ക് ആധാർ കാർഡുണ്ടോ ലിങ്ക് ചെയ്തിട്ടുണ്ടോ എന്ന് ഞാൻ നോക്കില്ല, രാഷ്ട്രീയം എന്താണെന്ന് ഞാൻ നോക്കില്ല. കാരണം അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. അവർ അർഹരാണോ എന്നുള്ളതാണ് ഞാൻ നോക്കുന്നത്. കാരണം നമ്മളുമായി ബന്ധപ്പെട്ട ആളുകളോട് ഒരൊറ്റ എൻക്വയറി, എടാ നീ ഒന്ന് വെറുതെ പോയിട്ടൊന്ന് നോക്കുമെന്ന് പറയുമ്പോൾ അവർ നമുക്കൊരു ഐഡിയ തരും, സാർ അവിടെ കൊടുക്കണ്ട. ചിലർ പറയും സാർ വളരെ ജെന്യൂനാണ് കേട്ടോ, അത് ചെയ്യണം, ഇങ്ങനെയാണ് ചെയ്യുന്നത്.
സിനിമയേക്കാൾ ഉപരി സാമൂഹിക പ്രവർത്തനങ്ങളിൽ എപ്പോഴും മുന്നിൽ നിൽക്കുന്ന ആളാണ് ശ്രീ സന്തോഷ് പണ്ഡിറ്റ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സഹായം ആവശ്യമുണ്ടെങ്കിൽ സന്തോഷ് പണ്ഡിറ്റിൻ്റെ ഫേസ്ബുക്ക് പേജിൽ പോയി ഒരു മെസ്സേജ് അയച്ചാലോ അല്ലെങ്കിൽ ഏതെങ്കിലും പോസ്റ്റിന് കമൻറ്റായി നിങ്ങളുടെ പ്രശ്നങ്ങൾ രേഖപ്പെടുത്തിയാലോ അവിടെ സഹായവുമായി സന്തോഷ് എത്തുമെന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഉറപ്പ്. അത് ഇനി ഏത് സ്ഥലത്താണെങ്കിലും അവിടെ നേരിട്ടെത്തി സഹായം സന്തോഷ് എത്തിച്ചിരിക്കും.
ഇതിന് ജാതി, മതം, രാഷ്ട്രീയം അല്ലെങ്കിൽ ആധാറായിട്ട് ലിങ്ക് ചെയ്തിട്ടുണ്ടോ ഒന്നും നോക്കില്ല, നിങ്ങൾ അർഹരാണോ എന്ന് മാത്രം നോക്കും, അതിനപ്പുറത്തേക്കൊന്നുമില്ല.